ഈ നശിച്ച വീടിനുള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തെടുക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ മനസ്സിൽ പക്ഷേ എങ്ങനെ നോക്കിയിട്ടും വഴി മനസ്സിലാവുന്നില്ല വർഷങ്ങൾക്ക് മുൻപ് പ്രായമുള്ള ആളുകളൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ കളിയാക്കിയിരുന്ന ഒരു സംഭവം പൊട്ടി തിരിക്കാന്ന് പറയും ആ ഒരു ഇതിൽ അകപ്പെട്ടു പോയാൽ ഞങ്ങൾ എന്താണ് നടക്കുന്നതെന്നും ഒന്നും മനസ്സിലാവാത്തൊരു സംഭവം സമയൊട്ട് നീങ്ങുന്നുമില്ല ഇത് മാനസികമായിട്ടുള്ള ഞങ്ങളുടെ ഒരു പ്രശ്നമാണോ സത്യത്തിൽ നടക്കുന്ന കാര്യമാണോ എന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല പക്ഷേ എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി അതേ തന്നെ സംസാരിച്ചത് അപ്പൊ നമ്മളെ സമയം നോക്കി നോക്കുന്ന

ഇതൊക്കെ ഭാഗമാണ് സമയൊക്കെ നീങ്ങാതിരിക്കണം അതിന്റെ ഭാഗം ചെയ്യപ്പെട്ടെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കുട്ടികൾ സംഭവമാണ് എങ്ങനെ അല്ലടാ അതൊരിക്കല

മഴ നിക്കുന്നില്ല മഴ ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നല്ല മഴ പൊറത്ത് മഴ പെയ്യണേ പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സമയം എത്ര നോക്കിയിട്ടും സമയം പോണില്ല ഞങ്ങൾ ആഴ്ച വന്ന ടൈം അതിന് ശേഷം പിന്നെ സമയം പോയിട്ടില്ല സമയം അതേ ടൈം സമയം മൂന്നാമ്പത് വേറെ വ്യത്യാസമുണ്ടോ ഫോൺ റേഞ്ച് അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട് അല്ല അപ്പൊ റേഞ്ച് കാണിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് അത് റേഞ്ച് വന്നു കഴിഞ്ഞാ പിന്നെന്തായാലും സംഭവം എൻ്റെ അഭിപ്രായത്തിൽ ഇത് പൊട്ടിയിരിക്കൽ തന്നെയാണ് അതിന് സംശയം ഇല്ല പൊട്ടിയിരിക്കലാണ് നമ്മളിത് കുട്ടിക്കാലത്ത് നല്ല കുറേ കേട്ടിട്ടുണ്ട് ഈ കഥകളൊക്കെ പക്ഷെ ശരിക്കും നമ്മൾ പൊട്ടിയിരിക്കൽ പൊട്ടിരിക്കണം എൻ്റെ കാലോട് തീരെ വയ്യ ഇനി ഒരു അടി നടക്കാൻ വയ്യ ഞാൻ അവിടെ അവിടെ ഇരിക്കുക നിങ്ങൾ പറഞ്ഞ വിചാരിച്ചിട്ട് തിരഞ്ഞൂടി എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവും ഏതെങ്കിലും ഒരു വഴി കണ്ടാകും ഒന്നുണ്ട് കൈകാലം പൊന്നിച്ചാൽ ഞാൻ എങ്ങനെയും കണ്ടെത്താം ഒരു ഒരു പൊടി ഇല്ല ഞാൻ അല്ലാതെ പോയവിടുത്തെ കല്ലാണ് ഇരുന്ന് അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല അപ്പുറത്തെ സൈഡ് പോയപ്പോ അവിടെ മുത്താവേലി വേരി അപ്പുറത്ത് പൊന്തേന് പിന്നെ ആ സൈഡാണ് തന്നെ സൈഡാണെന്നോളാണ് ഈ സൈഡാണ് തന്നെ ആണെന്നു വേസ്റ്റ് കോളാണ് കിടക്കുന്നത് പിന്നെ നമ്മൾ എങ്ങോട്ട് പോവാ ഒരു കാര്യം കൂടി മൂന്ന് നമുക്ക് കാര്യക്കാരത്തിനോക്കാട് ഷോക്കണ്ട് ഞങ്ങൾക്ക ഞങ്ങളെ ഒന്ന് ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങളൊന്ന് ഇവിടെ ഇരിക്കേ നിങ്ങളൊന്നും ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളൊന്ന് ഞാൻ അല്ലേ ആലാല് നിങ്ങൾ പക്ഷെ അഷർഫാനെ ഞങ്ങൾ അവിടെ ഇരുത്തിയിട്ട് ഒരുപാട് ദൂരം നടന്നു എത്ര നടന്നിട്ടും വഴി ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല ഞങ്ങൾ വന്ന വഴി ഏതാണെന്നോ ഇനി പോകാനുള്ള വഴി ഏതാണെന്നോ ഇതിന് പുറത്തേക്ക് കിടക്കാനുള്ള വഴി അതാണെന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവാത്തൊരു സിറ്റുവേഷനിലെത്തി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ഞങ്ങൾ രണ്ടുപേരും പകച്ചു വരുന്ന വിഷയങ്ങളായിരുന്നത് ഒരു രക്ഷയില്ലയെന്ന് കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും വീട് വഷർപകടത്തേക്ക് തന്നെ വന്നിട്ട് ഈ ഒരു രാത്രി എങ്ങനെങ്കിലും ഇവിടെ തന്നെ കഴിച്ചു കൂട്ടാന്നുള്ള തീരുമാനത്തിലെത്തി ഞങ്ങൾ എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം നമ്മൾ മാത്രം പോയാൽ പോരെ ശരിയാവൂരാ കൂടെ പുതിയ നടക്കണേ നേരത്തെ കണ്ട സ്ഥലല്ലേ നടത്താൻ തുടങ്ങിമത്തെ വട്ടേ പുതിട്ടാണ് വൈകിട്ട് ഞാൻ നടന്നു പോണേ തന്നെ ഞാൻ നടന്നു പോണ ഇങ്ങോട്ടാണ് വീടിന്റെ ഫ്രണ്ട് എത്ര കൂടെ കൂട്ടി പോവാൻ നടക്കൂല വഴി അന്വേഷിക്കാൻ വേണ്ടി പോയ സമയത്ത് അഷ്റഫഖ ഞങ്ങൾ ഇവിടെ ഇരുത്തിയിട്ടാണ് പോയത് പക്ഷെ തിരിച്ചു വന്നപ്പോ എവിടെ തെരഞ്ഞിട്ടും അഷറഫഖ കാണുന്നില്ല ഒരുപാട് സമയം അന്വേഷിച്ചു കുറെ അലറി വിളിച്ചും ചീറ് വിളിച്ചും അന്വേഷിച്ചു പക്ഷെ അഷറഫാക്ക എവിടെയൊന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല കുറെ സമയത്തിന് ശേഷം വീടിന്റെ ഉള്ളിൽ ഉള്ളു അഷകുടെ സൗണ്ട് കേൾക്കുന്ന പോലെ ഞങ്ങക്ക് തോന്നി തോന്നണ്ട ഇതിന്റെ ഉള്ളിലാ ഇത് തുറക്കാതെ എങ്ങനെ നോക്കിയാലോ പുറത്തുകൂടെ നോക്കിയാലോക്കുള്ളില് വേറെ അപ്പൊ എന്താ സംഭവം ഇവിടെ ഇതിനോട് തന്നെ അടുക്കള അവിടെ ആ വാതില് തുറന്നുണ്ടാവും അവിടെ പോയി വെക്കണ അവിടെ പോയിക്കോ അങ്ങനെ തുറന്നു നമ്മൾ കാണൂല്ലേ പോയി വെക്ക പോയി കേക്കാണ്ടിട്ടു ടാ ഇത് തുറന്നിട്ടില്ല അപ്പൊ എങ്ങനെ മൂപ്പരി ഉള്ളു കേറി ഞാൻ ണ്ട് ഉള്ളിലുണ്ട് ആളുള്ളിലുണ്ട് ഇത്താ പൊളിയാ പൂിച്ചി ഇത് ചവിട്ടി പൊളിയോ ഇത് പൂട്ടിന്നട ഇതിനൊന്നും ഒരു മാറ്റമില്ല അത് പൂട്ടി തന്നെയാണ് പൂട്ടി കേൾക്ക പിന്നെ എങ്ങനെ എന്തോ പ്രശ്നം സത്യം പറഞ്ഞാലും മഴ ഈ പൊട്ടിയിരിക്കല് എന്താണെന്ന് ഒരു ഐഡിയം കിട്ടണേട്ടാ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ പെട്ട് എന്ന് പറഞ്ഞ പെട്ട് ആരെങ്കിലും ഒന്ന് വന്നെങ്കി ഒന്ന് ഒന്ന് വിളിക്കാൻ വേണ്ടി ഫോണില് റേഞ്ചിണ്ട് പക്ഷെ വിളിച്ചിട്ടുണ്ട് ഇവിടെ ഒരു മനുഷ്യന്മാരുണ്ട് ആ ഭാഗത്ത് അവിടെ ലോങ്ങിലൊക്കെ വീടുകള് കാണണ്ട പക്ഷെ ഞങ്ങൾക്കായിട്ട് എത്തിപ്പെടാൻ പറ്റില്ല ഞങ്ങൾക്ക് മനസ്സിലെ നോലിയാണ് വില ഈ ഇതിന്റെ ഉള്ളിന്ന് കേൾക്കണത് എന്താണെന്നൊന്നും മനസ്സിലാവണ